ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു വ്യത്യസ്ത തരമായ മിഠായിയാണ് തിന്നാൻ പോണെ. കാണിച്ചു കൊടുക്കാം.
ഇതാണ്.
ഇത് ഞങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ഇതുവരെ തിന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നെസ്റ്റോ കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇതെങ്ങനെയാണെന്ന് കാണിച്ചത്.
ഇത് നമ്മളിത് പൊളിച്ചിട്ടുണ്ട്, ഫുള്ളും പൊളിച്ചു. ഇത് ഇങ്ങനെ ആക്കണം. ഇതിന്റെ ഉള്ളിൽ കണ്ടോ, ഇത് ആപ്പിളിന്റെ ഒരു
അതൊരു കോഴിമുട്ട. കാണിച്ചു തരാം, കോഴിമുട്ട. അത് കാണിച്ചു കാണിച്ചു കാണിച്ചു. ഇത് ഇവിടുന്ന് മേലേക്ക് പ്രസ് ചെയ്ത് ഇതിങ്ങനെ തുറന്ന് വരുന്നടാ. ഇതിന്റെ ഉള്ളിലൊരു ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ലോലിപോപ്പ് തിന്നാ, വേണ്ടെങ്കിൽ അടച്ചിട്ട് വെറുതെ ഇങ്ങനെ നെക്കി നെക്കി കളിക്കുക. നല്ല ഒച്ചയില്ലേ ഇത്? കണ്ടാ?
ഇത് തുറന്നിട്ട് വെക്കാം.
ഇത് നമ്മളിങ്ങനെ തുറക്കണം. അല്ല, ഇത് വിടി, പൊളിച്ചുതരാം.
ഇത് വേണ്ട.
ആ, അത് തിന്നാം. അടച്ചേക്കാലോ.
ആ, ശരിയാണ്. ക്യൂട്ടാണ്.
Bye bye.
അടുത്ത പിന്നെ ബൈ ബൈ.